അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു പിന്നെ ചിക്കു പുഡിങ്ങും അതേപോലെ ഇളനീർ പുഡിങ്ങുമായിട്ടാണ് പിന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സിമ്പിളായിട്ട് എങ്ങനെ ചിക്കുവിൻ്റെ പുഡിങ്ങും അതേപോലെ ഇളനീർ പുഡിങ്ങും ഉണ്ടാക്കണ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇതാണ് ചൈന ഗ്രാസ് കേട്ടോ. ഇത്ര പോകുന്ന പാക്കറ്റാണ് ഞാൻ വാങ്ങൽ. എന്നിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കലാണ് കേട്ടോ. 10 ഗ്രാം ഇങ്ങനെ അളന്നുകാണ്ട് കട്ട് ചെയ്തുകാണ്ട് വാങ്ങിക്കലാണ്. 250 രൂപേൻ്റെ ഒരു പാക്കറ്റാണിത്. അപ്പോൾ ഇന്നാളത്തെ ഞാൻ വീഡിയോയിൽ ഈ ചൈന ഗ്രാസിന് പകരമൊക്കെ ജലാറ്റിൻ ജലാറ്റിൻ എന്ന് പറഞ്ഞത് മാറിപ്പോയതാണ് കേട്ടോ മക്കളെ. കുറേ ആൾക്കാർ കമൻറ്റിൽ ചൈന ഗ്രാസ് അല്ലേ എന്നിങ്ങനെ ചോദിച്ചിന് കേട്ടോ. അപ്പോൾ ചൈന ഗ്രാസ് തന്നെയാണ്, ജലാറ്റിന് നിനക്ക് മാറിപ്പോയതാണ്, സോറി ഞാൻ കമൻറ്റിൽ പറഞ്ഞിരിക്കണേ. ചിലപ്പോൾ നമ്മൾ രാത്രിയിലൊക്കെ കാര്യം വീഡിയോ എഡിറ്റ് ചെയ്യുക, ഉറക്കത്തിലൊക്കെ കാര്യം കേട്ടോ. പിന്നെ അപ്പോൾ പകുതി വെച്ചങ്ങാണ്ടൊക്കെ സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ ആവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ സംഭവം മാറിപ്പോയതാണ്. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടി ഞാൻ ഈ വീഡിയോയിൽ ക്ഷമ ചോദിക്കുകയാണ് നിങ്ങളോടൊക്കെ. അപ്പോൾ ഇത് ചൈന ഗ്രാസ് തന്നെയാണ്. അപ്പോൾ ഞാൻ ചെറിയ 10 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് പിന്നെ ചെറുത് വാങ്ങിയിട്ട് അതിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അത് അളവ് വെച്ചെങ്ങാണ്ടാണ് ഇത് 40 ഗ്രാം എടുക്കണത്. എന്നിട്ട് ഞാൻ പിന്നെ അതിൻ്റെ ഒരു പകുതിയും കൂടി എക്സ്ട്രാ എടുക്കും കേട്ടോ. അപ്പോൾ ഒരു 45 ഗ്രാമൊക്കെ കേട്ടോ. അപ്പോൾ 2 ലിറ്റർ പാൽ, 1 ലിറ്റർ പാലൊക്കെ നമ്മൾ ഈ ചെറിയ പാക്കറ്റ് 10 ഗ്രാമിൻ്റെ വാങ്ങൂലേ, അത് മതി. അപ്പോൾ നമ്മൾ 4 ലിറ്റർ 4 പേക്ക് പാൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്ക് 4 പീസാക്കിങ്ങാണ്ട് എടുക്കണം. 10 ഗ്രാമിൻ്റെ 4 പീസ്. പിന്നെ ഒരു പീസ് ഞാൻ എക്സ്ട്രാ ഇട്ടിരിക്കണം. ഒരു 45 ഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ ഏകദേശം നമ്മളെ ചൈന ഗ്രാസ്. അപ്പോൾ അത് ഞാൻ കുതിരാൻ വേണ്ടിങ്ങാണ്ട് വെള്ളത്തിലിട്ടുങ്ങാണ്ട് പിന്നെ വെച്ചിക്കണ്. അതേപോലെ ഇതേപോലെ ഇതാ 4 പീസ് ഞാൻ ഇതിനും എടുത്തേക്കണ്. നമ്മൾക്ക് ചിക്കു pudding ഉണ്ടാക്കാം. അപ്പോൾ രണ്ടും ഒരുമിച്ച് പിന്നെ കുതിർത്താൻ വേണ്ടിങ്ങാണ്ട് വെക്കുകയാണ്. രണ്ട് പാത്രത്തിലായിട്ട് കുതിർത്താൻ വേണ്ടിങ്ങാണ്ട് വെക്കുകയാണ്. അപ്പോൾ ഇത്ര പോകുന്ന 2 പീസാണ് ഞാൻ എക്സ്ട്രാ ഇടുന്നത് കേട്ടോ. നമ്മളാ 10 ഗ്രാമിൻ്റെത് പിന്നെ അളന്നെടുത്തതിന് ശേഷം അപ്പം ഒക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, വെള്ളം ഒഴിച്ചാൽ തന്നെ അലിഞ്ഞ് പോകും. അപ്പോൾ ഞാൻ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ പീസാക്കിയാൽ പെട്ടെന്ന് അലിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ് കേട്ടോ. ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചാൽ തന്നെ ഇത് പിന്നെ പെട്ടെന്ന് അലിഞ്ഞു പോകണത് തന്നെയാണ്. അപ്പോൾ അതിലേക്കും ഞാൻ പിന്നെ കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് വെച്ച്. അപ്പോൾ പിന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് കുതിരാൻ ആവശ്യമായിട്ട് താന്ന് കിടക്കാനുള്ള വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തേക്കണേ. പിന്നെ അതാ 4 പാക്കറ്റ് പാൽ കേട്ടോ, 2 ലിറ്റർ പാൽ. അപ്പോൾ 2 ട്രേക്കുള്ളതാണ് ഞാൻ പിന്നെ ഇളനീറുണ്ടാക്കണത്. അതേപോലെ 2 ട്രേക്ക് ചിക്കുവിൻ്റെതുമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് പിന്നെ 4 പാക്കറ്റ് പാൽ ഒരു പാത്രത്തേക്ക് ഞാൻ പിന്നെ കട്ട് ചെയ്ത് കണ്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പം അതിന് ഞാൻ പാലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചൈന ഗ്രാസ് പിന്നെ ഒന്ന് മെൽറ്റാകാൻ വേണ്ടിയാണ് ചെറിയ തീയിൽ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. നല്ല ഇതിലല്ല, ഇത് ഇളനീന് ജ്യൂസ് അടിച്ച് വെച്ചതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ചും കൂടി ഇളനീർ ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം കുറച്ച് കുറവാണെന്ന് എനിക്ക് തോന്നിയിട്ട് അതിൻ്റെ ഇളനീരിൻ്റെ ടേസ്റ്റ് വരുന്നില്ല തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടിയും പിന്നെ ജ്യൂസ് അടിച്ചങ്ങാണ്ട് ഒഴിച്ചു കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഒരു 2 പാക്കറ്റ് പാലുകൊണ്ടാണ് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു കയമ്പൊക്കെ എല്ലാം നല്ല കയമ്പൊക്കെ ഉള്ള ഇളനീരാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയാകും. കുറച്ച് ഇതൊക്കെ ആണെങ്കിൽ 3 ഇളനീരൊക്കെ എടുക്കട്ടെ നമുക്ക്. അപ്പോൾ പിന്നെ ഞാൻ ഒരു മിൽക്ക് മേഡും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പഞ്ചസാര പിന്നെ നമ്മൾ മധുരം നോക്കണതിനനുസരിച്ചുണ്ടോ. പിന്നെ എപ്പോൾ നമ്മൾ pudding ഉണ്ടാക്കണം, തണുപ്പിച്ച് കഴിക്കണ സാധനം ആയതുകൊണ്ട് മധുരം കുറച്ച് മുന്നിക്ക് നിൽക്കണം കേട്ടോ. നമ്മൾ പുഡിങ്ങിൽ മധുരം മുന്നിക്ക് നിന്നാലുള്ളൂ, നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ടൈമിൽ മധുരം മുന്നിക്ക് നിന്നാലുള്ളൂ നമ്മൾ തണുത്തുകാണ്ട് ഇത് കഴിക്കുമ്പോൾ ഇതിന് പാകത്തെ മധുരം ഉണ്ടാകും കേട്ടോ. അപ്പോൾ പഞ്ചസാരൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, നന്നായിട്ട് മധുരം വേണം. പിന്നെ ഞാൻ ഈ ഒഴിച്ചു കൊടുക്കണത് നമ്മളെ ഇളനീരിൻ്റെ വെള്ളം ഞാനവിടെ കുറച്ച് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അതാണ് ഇതിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. നമ്മളെ കാമ്പൈക്ക് എടുത്തിട്ട് പിന്നെ ബാക്കി അതിൻ്റെ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തേക്കണേ. പിന്നെ ഞാനിതാ കുറച്ചും കൂടി ഇളനീർ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ ഒരു ടേസ്റ്റ് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറച്ച് ബാലൻസെല്ലാം കൂടി ഒന്ന് അടിച്ചങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ ഇളനീന്. എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളെ ചൈന ഗ്രാസും ഇളനീരിൻ്റെ ജ്യൂസും ഇളനീരിൻ്റെ വെള്ളവും പാലും പഞ്ചസാരയും ചേർത്തിട്ട് ഇത് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം മധുരമൊക്കെ നോക്കിയിട്ട് നമുക്ക് പിന്നെ തീ കത്തിച്ച് കൊടുക്കാം കേട്ടോ. തീ കത്തിച്ചിട്ട് നന്നായിട്ട് അടിക്ക് പിടിച്ചാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പാലാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാതെ നിൽക്കുമ്പോൾ ചിലപ്പോൾ അടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ പിന്നെ ഈ ചൈന ഗ്രാസ് നമ്മൾ പിന്നെ എന്താ തീ നല്ലോണം കൂട്ടി വെക്കാതെ കുറഞ്ഞ തീയിലിട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് മെൽറ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് മറിയാൻ അയക്കരുത് കേട്ടോ. നമ്മളെപ്പോൾ pudding ഉണ്ടാക്കുകയാണെങ്കിലും നമ്മളെ പാലൊന്ന് നന്നായിട്ട് ചൂടായി വന്നാൽ മതി, തിളച്ച് പിന്നെ പോകാൻ അയക്കരുത്. അപ്പോൾ നമ്മളെ ഇത് പിരിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പാല് പിരിഞ്ഞു പോകും ചൈന ഗ്രാസ് ഒഴിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ചൂടായി വന്നാൽ മതി. അപ്പോൾ ചൈന ഗ്രാസിൻ്റെ ചൂടും അതേപോലെ നമ്മളെ പാലിൻ്റെ ചൂടും ഏകദേശം ഒരേ ചൂടാവണം കേട്ടോ. പാല് കുറഞ്ഞൊരു തണുപ്പ് ഇതിലും ചൈന ഗ്രാസ് ചൂടിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കരുത്. രണ്ടും ഏകദേശം ഒരേ ചൂടിലാവുമ്പോൾ നമ്മളത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളെ ഇത് പിരിഞ്ഞു പോകില്ല കേട്ടോ. ചൈന ഗ്രാസ് ഇത് അതേപോലെ വെള്ളം പോലെ ആയി കിട്ടിയേക്കണം കേട്ടോ. അതിന് ശേഷം നമ്മളിതേക്ക് നമ്മളെ ഇളനീർ പുഡിങ്ങൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളെ ട്രേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ചൈന ഗ്രാസ് ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എത്ര പണിയുള്ളൂ നമ്മളെ ഇളനീർ പുഡിങ്ങിന് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ഇളനീർ pudding ഉണ്ടാക്കാം. അപ്പോൾ എന്നിട്ട് ഞാൻ അതിൻ്റെ 2 ട്രേയും കേക്ക് വൃത്തിയാക്കി അവിടെ വെച്ചിരിക്കണ്. അപ്പോൾ അതിക്കൊരു അരിപ്പ് വെച്ചിട്ട് അരിച്ചു കാണ്ടാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ചൈന ഗ്രാസൊക്കെ കട്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അരിപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യണത്. അപ്പോൾ രണ്ടാമത്തെ ട്രേക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ അരിപ്പ് പിടിക്കാൻ മറന്നു കേട്ടോ. എന്നിട്ട് ഞാനത് ഇങ്ങോട്ട് തന്നെ ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് പിന്നെ രണ്ടാമത് ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ 2 ട്രേയിലും പിന്നെ അത്യാവശ്യം നമ്മളിതിൽ നിറച്ച് ഒഴിച്ചിരിക്കണം. അപ്പോൾ നമ്മൾ തേങ്ങ വെള്ളം ഒക്കെ ഒഴിച്ചത് കാരണം കുറച്ച് ബാലൻസ് ആയിട്ട് നമ്മൾ ആ 2 ലിറ്റർ പാലാണ് എനിക്ക് കറക്റ്റ് ആക്കാറ് കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മളെ ചൈന ഗ്രാസും പിന്നെ ഇളനീറിൻ്റെ വെള്ളം പാടെ പഞ്ചസാര ഇട്ടങ്ങാണ്ട് ഉണ്ടാക്കിയൊരു കൂട്ടാണ്. അത് നമുക്കതിനെ ഒന്ന് പിന്നെ ഭംഗിക്ക് വേണ്ടി ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതാ ചിക്കു pudding ഉണ്ടാക്കുന്നത് ചിക്കുവിൻ്റെ ക്രഷ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. നമുക്ക് ചിക്കു വാങ്ങിക്കാൻ കിട്ടിയില്ല കേട്ടോ അന്ന്. ഇതുണ്ടാക്കിയ ദിവസം എനിക്ക് ചിക്കു വാങ്ങിക്കാൻ കിട്ടായിട്ട് ഞാൻ ചിക്കുവിൻ്റെ ക്രഷ് വാങ്ങിയിട്ട് ഇതിൻ്റെ പഴുപ്പ് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഒരു 1.5 ലിറ്ററിൻ്റെ ഒരു ബോക്സാണ്. അപ്പോൾ ഇത് ഇതിൽ നിന്നൊരു 1/2 കിലോ ഇതിൻ്റെ ക്രഷ് ഞാൻ എടുത്തേക്കണം കേട്ടോ. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1/2 കിലോ ഇതിലേക്ക് ചേർത്തുങ്ങാണ്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. 2 ലിറ്റർ പാലിക്ക് ചിക്കുവിൻ്റെ 1/2 കിലോ പിന്നെ തൂക്കിങ്ങാണ്ട് 1/2 കിലോനാണ് ഞാൻ ഇതിലേക്ക് എടുത്തത്. എന്നിട്ട് അതിങ്ങനെ ജ്യൂസ് തന്നെയാണ് സംഭവം. എന്നാലും ഞാൻ നല്ല ഐസായപ്പോൾ ഞാൻ ഒന്നിങ്ങോട്ട് മിക്സിയിലിട്ടുങ്ങാണ്ട് ഒന്ന് കറക്കിയിട്ട് നമ്മളെ ഇതും അതേപോലെ 4 പാക്കറ്റ് പാലാണ് കേട്ടോ. 2 ട്രേക്ക് തന്നെയാണ് ചിക്കുവിൻ്റെ pudding ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതും പിന്നെ അതിക്ക് ഒഴിച്ച് കൊടുത്തേക്കണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇതിലേക്കുള്ള ചൈന ഗ്രാസും നമ്മൾ കുതിർത്താൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണമല്ലോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഇത് അതിൻ്റെ കാണിച്ചു തരാതെ ഞാനിത് മെൽറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇതേക്കും നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇതേക്കും ഞങ്ങളോട് പറയുന്ന പഞ്ചസാരക്ക് അളവ് ഞാൻ അങ്ങനെ ഇട്ടിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ ഇല്ലെങ്കിൽ ഇടുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മധുരം മുന്നിട്ട് നിൽക്കണം, നമ്മൾ തണുത്തങ്ങാണ്ട് ഉപയോഗിക്കുന്ന സാധനം ആയതുകൊണ്ട്. അപ്പം ഇനി നമ്മളിതേക്കും ഇതേപോലെ മിൽക്ക് മേഡൊന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളെ ചൈന ഗ്രാസ് ഇതാ ഞാൻ മെൽറ്റ് ചെയ്യാൻ വേണ്ടി കണ്ട് അടുപ്പത്ത് വെച്ചിരിക്കണത്. ചെറിയ തീയിലാണ് കേട്ടോ വെച്ചിരിക്കണത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് രണ്ടും ഒരുമിച്ച് ചെയ്യണം കേട്ടോ നമ്മൾ. അപ്പോൾ ഇതാ ഈ മിൽക്ക് മേഡ് നമുക്ക് ഇതിലേക്ക് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു ചെറുതും ഒരു വലുതുമാണ് കേട്ടോ നമുക്ക് മിൽക്ക് മേഡ് കിട്ടുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടി കണ്ട് കുറച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 2-3 സ്പൂണ് വലുതൊന്നും പിന്നെ ഈ ചെറുതുമാണ് ഇതിലേക്ക് ഒഴിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് അതുകൊണ്ട് മിക്സ് ചെയ്യണുണ്ട്. അപ്പോൾ ഇതിന് നമ്മളെ ഇളനീർ pudding ഇവിടെ ഫസ്റ്റ് ഒഴിച്ചത് പിന്നെ സെറ്റായി വന്നപ്പോൾ ഞാൻ ഇളനീരിൻ്റെ പിന്നെ ഇത് ഒന്നൊരു കുറച്ച് കനല സൈസ് ഇളനീരിൻ്റെ കഷ്ണങ്ങളാണ് കേട്ടത്. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇളനീർ pudding. അപ്പോൾ അതവിടെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇത് നമ്മളെ ചൈന ഗ്രാസ് മെൽറ്റായി വന്നിരിക്കണം. അപ്പോൾ നമ്മളെ ചിക്കു പുഡിങ്ങൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനുണ്ട് നമ്മൾ. അപ്പോൾ രണ്ടും ഒരുമിച്ച് ഉണ്ടാക്കണോണ്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കണത്. അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കണ്ട് നമ്മളെടുത്തു. ഇതിലേക്കും അതേപോലെ തന്നെ ചൈന ഗ്രാസും പാലും പിന്നെ ചിക്കുവിൻ്റെ പഴുപ്പും പഞ്ചസാരയും മിൽക്ക് മെയ്ഡും തന്നെയാണ് ഇതിലേക്കും ചേർത്തിക്കണത്. എന്നിട്ടിത് ഇതേപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ നമ്മളെ ട്രേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളെ ഇളനീർ pudding ഒഴിച്ചിട്ട് പിന്നെ അതിൻ്റെ ആ ചൈന ഗ്രാസ് ഇതിൻ്റെ അടിയിലൊന്ന് പറ്റി പിടിച്ച കാരണമാണ് കേട്ടത് പെട്ടെന്നുണ്ട് എന്താ നമ്മളെ അരിപ്പിന്ന് ഇത് ചാടാതെ നിന്നത്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തപ്പോൾ ശരിയായിട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ ട്രേക്കും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ 2 ലിറ്റർ പിന്നെ പാല് വെച്ചിട്ടാണ് കേട്ടോ അത് ചെയ്യണത്. 1 ലിറ്റർ പാല് ഒരു ട്രേക്ക് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കിനില്ലേ നമ്മളെ ഇളനീറിൻ്റെ വെള്ളവും ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തതും വട മിക്സ് ചെയ്തിട്ട് പഞ്ചസാരയും കൂട്ടിങ്ങാണ്ട് പിന്നെ യോജിപ്പിച്ചിട്ട് നമ്മൾ എടുത്ത് വെച്ചിന് ആ കൂട്ടാണ് ഇട്ടത്. നമ്മൾ ഇളനീറിൻ്റെ ആ പുഡിങ്ങിൻ്റെ മേലൊന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിങ്ങാണ്ട് ഇടാൻ വേണ്ടി നമ്മൾ വെറും ഇളനീർ വെള്ളം കൊണ്ടുള്ളൊരു പുഡിങ്ങാണ് ഇട്ടത്. അത് ഇതിൻ്റെ മേലേക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ വെള്ളത്തുള്ളികളാക്കി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല പിന്നെ ശരിക്കും കിട്ടിയിരിക്കണത്. അപ്പോൾ ഇതും കൂടി നമുക്ക് നമ്മളെ ഇളനീർ പുഡിങ്ങിൻ്റെ മേലെ വെച്ചിട്ടൊന്ന് ഭംഗി കൂട്ടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ഇളനീർ വെള്ളം കൊണ്ട് pudding ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഒക്കെ സെറ്റ് ആയിങ്ങാണ്ട് പാത്രത്തിൽ നിന്നൊക്കെ റെഡിയായി കിട്ടുന്നുണ്ട്. ഇനി നമ്മളെ പുഡിങ്ങിൻ്റെ മേലെ ഇതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ഓരോന്ന് ഓരോന്ന് എടുത്തുകൊണ്ട് നമ്മൾ നേരത്തെ വെച്ച് ആ ഇളനീരിൻ്റെ കാമ്പിൻ്റെ അടിയിൽ കൂടെ ഇതും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഇതാ ലാസ്റ്റ് നമ്മളെ പുഡിങ്ങിൻ്റെ രൂപം ഇതാ ഇങ്ങനെയാണ് ഞാൻ ഇത് ചെയ്തെടുത്തിരിക്കുന്നത്. ഒന്നും കൂടി ചെറിയ കഷ്ണങ്ങളാക്കിയെന്ന് പിന്നെ തോന്നിപ്പോയിട്ടോ. നമ്മൾ ഈ വെള്ളം കൊണ്ടുണ്ടാക്കിയ പുഡിങ്ങിൻ്റെ കഷ്ണം ഒന്നും കൂടി ചെറുതാക്കിയിട്ട് ചെയ്യാമായിരുന്നു എന്ന് പിന്നെ തോന്നി. പിന്നെ ഞാൻ പിന്നെ ചിക്കു പുഡിങ്ങൊക്കെ വെച്ചിരിക്കണത് ബദാം പരിപ്പും പിസ്തയാണ് കേട്ടോ പിന്നെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി വെച്ചത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ പുഡിങ്ങിൻ്റെ ലാസ്റ്റത്തെ രൂപം. അപ്പോൾ നമ്മളെ പുഡിങ്ങിൻ്റെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടേക്കണേ. ഞാൻ എന്നും പറയുന്ന പോലെ എന്നും പറയുകയാണ്, എല്ലാവരും നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അപ്പോൾ നമ്മളെ വീഡിയോക്ക് ഇതുവരെ എല്ലാവരും നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് ഇതുവരെ എത്തിയത്. ഇനി നിങ്ങളെല്ലാവരും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ഓരോരുത്തർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. കമൻറ്റ് ചെയ്തവർക്കും ഷെയർ ചെയ്തവർക്കും അതേപോലെ ലൈക്ക് ചെയ്തവർക്കൊക്കെ ഒരുപാട് thanks. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.